ഹലോ, ഇന്ന് നമ്മൾ AMM Textiles നിന്നും വീണ്ടും ദിലീപാണ് കേട്ടോ. നല്ലൊരു വെഡ്ഡിങ് കളക്ഷൻ്റെ ഐറ്റംസ് കാണിക്കാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് അതൊന്ന് നോക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈൻസും വെറൈറ്റീസൊക്കെ നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കളേഴ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സും ഡിസൈൻസൊക്കെയാണ് കേട്ടോ. ഫുൾ ബ്രൊക്കേഡിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. നല്ല അതായത് കാഞ്ചീപുരം മെറ്റീരിയലിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ജസ്റ്റ് ഞാനത് എടുത്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ അത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സിൽവറിലാണ് കേട്ടോ അത് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ ഡിസൈൻസും നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് വരുന്നത്. ബോഡി ഡിസൈൻ ഇതാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുൾ ബ്രൊക്കേഡാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസും ബ്രൊക്കേഡാണ്. ഒരു ടിഷ്യൂ ബ്രൊക്കേഡാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ബോർഡറൊക്കെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നമ്മളിത് കണ്ടോ, ബ്ലൗസിൻ്റെ ഡിസൈൻ ഇതാണ്. കണ്ടോ, ഫുൾ ഒരു ടിഷ്യൂ ബ്രൊക്കേഡ് പോലെയാണ് കേട്ടോ. ഒരു ലൈൻസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലോ. ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാം കേട്ടോ. നല്ലൊരു ഇതുണ്ടോ, ബേബി പിങ്ക് കണ്ടോ, നല്ല ഫ്ലവർ ഡിസൈനാണ് കേട്ടോ ഇതിൽ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഒരു ഡയമണ്ട് ഡിസൈൻ, ഒരു ടെമ്പിൾ ഡിസൈൻ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇതൊക്കെ സിൽവറിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സ്ട്രൈപ്പ് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ്. അതേപോലെ നല്ല മെറൂൺ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല മെറൂണാണ്. ഒരു ചെയിൻ ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ ഇത് നോക്കി നോക്കൂ, ഒരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഒരു പീക്കോക്കും ബ്ലൂവും കൂടെ മിക്സാണ്. നല്ലൊരു ഫ്ലവർ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിലൊരു ബിഗ് ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. അതേപോലെ നല്ലൊരു പീക്കോക്ക് ഡിസൈൻ കണ്ടോ. അതേപോലെ നല്ലൊരു പിങ്ക്. ഇതിൽ ഇനിയും ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഏകദേശം റേറ്റ് വരുന്നത് നമുക്ക് ഇത് 16, 15, 12 അങ്ങനെ ഉണ്ട്. 2500 രൂപ മുതൽ നമ്മൾ വെഡ്ഡിങ് സാരി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നല്ല ഒറിജിനൽ മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ഈ കോസ്റ്റ് വരുന്നത്. ഇതിലൊക്കെ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ടും അവൈലബിൾ ആണ് കേട്ടോ. വെഡ്ഡിങ് പാർട്ടിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ്.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മൾ 23, 24 ഈ മന്ത് നമുക്ക് ലീവാണ്. കാരണം ഇവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് തന്നെ വരിക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണുമായിരിക്കും. ബൈ.